സാറിനോട് ആരായി വിട്ടിത്തൊക്കെ പറഞ്ഞ്? ഈ നിമിഷം വരെ ഞാൻ അറിയാത്ത കാര്യമാണ്.
എന്നാ കേട്ടോളൂ, ഡോക്ടർ രേഖയും പ്രസാദും തമ്മിലുള്ള വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞു എന്നറിഞ്ഞ് ഇപ്പൊ നിരാശയിലാണ് സുമിത്ര.
നോ സാർ, സുമിത്ര ആരെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ഗോഡ് പ്രോമിസ്, ഞാൻ അറിഞ്ഞിട്ടില്ല. ആയിരം ആവർത്തി ഞാൻ പറഞ്ഞല്ലേ ഇനി ഒരു വിവാഹത്തിന് എന്നെ നിർബന്ധിക്കരുതെന്ന്. എല്ലാവരോടും പറഞ്ഞില്ലേ? പിന്നെ എങ്ങനെ അത് സംഭവിച്ചു?
പ്രസാദേ, നീ പറയുന്നത്
അറിയില്ലെന്ന് ഭാവിക്കരുത് ബാൽമാമ. എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
സത്യമായും നീ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഡോക്ടർ രേഖയുമായുള്ള ബന്ധം കൊണ്ടുവന്നപ്പോഴേ ഞാൻ എതിർത്തല്ലേ? സാധ്യമല്ലെന്ന് തുറന്നു പറഞ്ഞല്ലേ? പിന്നെ എങ്ങനെ ആ പ്രപ്പോസലിന്റെ കാര്യം പുറത്തായി?
പുറത്തായെന്നോ? പ്രസാദേ, അങ്ങനെ ഒരു ബന്ധത്തിന് ഞങ്ങൾ താല്പര്യം കാണിച്ചെന്നുള്ളത് സത്യമാണ്. പക്ഷേ നമ്മൾ ഇത്രയും പേർക്കല്ലാതെ മറ്റാർക്കും അതറിയില്ല, അറിയിച്ചിട്ടില്ല. നീ വിശ്വസിക്ക്.
മറ്റാർക്കും അറിയില്ലെങ്കിൽ പിന്നെ ഫാമിലി കോർട്ടിലെ കൗൺസിലർ എങ്ങനെ ഇക്കാര്യം അറിഞ്ഞു? ദിവ്യശക്തി ഉണ്ടോ? എന്തിനാ ബാൽമാമ ഈ നാടകം? ഇതിന്റെ ഗുണത്തിനോ അതോ ദോഷത്തിനോ?
എടാ, സത്യമായും.
ബാലമ്മാമയെ തെറ്റിദ്ധരിക്കണ്ട, ഞാനാണ് ഈ നാടകത്തിന് പിന്നിൽ. ഇങ്ങനെ ഒരു ന്യൂസ് സ്പ്രെഡ് ചെയ്യിച്ചത് ഞാനാണ്. പക്ഷേ നിന്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമായിരുന്നു പ്രസാദെ ഞാനത് ചെയ്തത്. സുമിത്രയോട് നിനക്ക് ഇപ്പോഴുമുള്ള മാനസിക ബന്ധം മനസ്സിലാക്കിയതുകൊണ്ട്. സുമിത്ര അവളുടെ തീരുമാനം മാറ്റി നിന്റെ അടുത്തേക്ക് തിരിച്ചു വരാൻ വേണ്ടി.
എനിക്ക് തീരെ പിടികിട്ടുന്നില്ല രമേശേട്ടാ. മറ്റൊരാളെ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നെന്ന് പറഞ്ഞാൽ സുമിത്ര തിരിച്ചു വരുമോ? എങ്ങനെ? എന്ത് ലോജിക്കാണത്?
വരും പ്രസാദേ. അവളുടെ മനസ്സിൻ്റെ ഒരു അംശമെങ്കിലും നിന്നെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവൾ വരും. കാരണം അവൾ നിന്റെ ഭാര്യയായിരുന്നു. നിന്നോടൊപ്പം മാസങ്ങളോളം ഈ വീട്ടിൽ കഴിഞ്ഞ നിന്റെ ഭാര്യ. പക്ഷേ എൻ്റെ പ്രതീക്ഷയും കണക്കൂട്ടലും എല്ലാം പിഴച്ചുപോയി. ഞാൻ തെറ്റാണ് ചെയ്തതെങ്കിൽ നീ എനിക്ക് മാപ്പ് തരണം.
ഏയ്, എന്താ ഇത്? ഇതിൽ തെറ്റും മാപ്പൊന്നുമില്ല. സുമിത്രയോടുള്ള സ്നേഹം ഞാൻ വൈകിയാണ് തിരിച്ചറിഞ്ഞത്. ശരിയാണ്, ഇപ്പോ സുമിത്ര എന്നെ ഉപേക്ഷിച്ചു പോകുന്നു. അതൊരു സത്യമാണ്. ഞാൻ ആ സത്യം ഉൾക്കൊള്ളാൻ തയ്യാറായി കഴിഞ്ഞു എന്ന് കരുതി വസ്ത്രം മാറുന്ന പോലെ ബന്ധങ്ങൾ മാറിയെടുക്കാൻ എനിക്ക് കഴിയില്ല. അങ്ങനൊരു മനസ്സ് ദൈവം എനിക്ക് തന്നില്ല.
അതുകൊണ്ട് ഈ വഴിക്ക് നിങ്ങളാരും ചിന്തിക്കരുതെന്ന് ഒരപേക്ഷയുണ്ട്.
കൗൺസിലിംഗ് കഴിഞ്ഞു, എന്നിട്ടും തീരുമാനമായില്ല.
അതെന്താ?
ആർക്കറിയാം മോനെ, 15 ദിവസം കഴിഞ്ഞ് ഒരു സിറ്റിംഗ് കൂടിയുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ആവുമായിരിക്കും.
എന്തെങ്കിലും ഒരു തീരുമാനമോ? നമുക്ക് വേണ്ടത് വിവാഹമോചനമാണ്.
അതെ, പക്ഷേ അത് നടക്കണമെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്ന് കൂടി സഹകരണം ഉണ്ടാവണ്ടേ?
എന്താച്ചാ, എന്തെങ്കിലും പ്രശ്നം? പ്രസാദേട്ടൻ?
പ്രസാദേട്ടനെ അല്ല, സുമിത്രയാണ് ഞാനിപ്പോൾ പേടിക്കുന്നത്. മനസ്സിലാകുന്നില്ല മോനെ അവളുടെ നിലപാട്. ഡൈവേഴ്സ് അടുത്ത് വന്നപ്പോൾ മുതൽ അവൾക്കെന്തോ ഒരു മാറ്റമുണ്ട്.
കൗൺസിലിങ്ങിൽ ചേച്ചി വല്ല?
നമ്മൾ ഓരോ ചുവട് മുമ്പോട്ട് പോകുമ്പോഴും അവൾ നേരെ മറിച്ച. പ്രസാദിനോട് മുമ്പ് തോന്നിയിരുന്ന ആ അകൽച്ചയും ദേഷ്യവും ഇപ്പോൾ അവളുടെ ഉള്ളിലുണ്ടോ എന്ന് പോലും സംശയം തോന്നുന്നു. ആകെ ഒരു കൺഫ്യൂഷൻ.
അച്ഛൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. സുമിത്രേച്ചി ഒരിക്കലും ഇപ്പോഴത്തെ തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോവില്ല. പിന്നെ സുമിത്രേച്ചിയുടെ ഭാഗത്തു നിന്നുകൂടി നമ്മൾ ചിന്തിക്കണം. ഒരു ബന്ധം മുറിച്ചു മാറ്റുന്ന വേദനയും അപമാനവും സഹിക്കുമ്പോൾ തന്നെ മറ്റൊരാളെ സ്വീകരിക്കുമ്പോഴുള്ള വീർപ്പുമുട്ടലും നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറത്തല്ലേ അത്. ആരോടും പറയാതെ ആ ടെൻഷൻ അത്രയും ഉള്ളിലടക്കി നടക്കുകയാണ് സുമിത്രേച്ചി.
എനിക്കറിയാം, പക്ഷേ കൗൺസിലിങ്ങിൽ അറിയാതെ എങ്ങാനും പ്രസാദിന് അനുകൂലമായി അവളിൽ നിന്നൊരു വാക്ക് വീണുപോയാൽ എനിക്കത് ഓർക്കാൻ കൂടി വയ്യ. പരമാവധി അനുകമ്പ പിടിച്ചു പറ്റാവുന്ന രീതിയിലാണ് പ്രസാദിന്റെ ഇപ്പോഴത്തെ പെരുമാറ്റം. എൻ്റെ കുട്ടി ആ അഭിനയത്തിൽ വീണുപോയാൽ ഇനി ഒരിക്കൽ കൂടി ആ പഴയ കാലം വയ്യട, എനിക്കത് താങ്ങാനാവില്ല.
അച്ഛൻ ഇങ്ങനെ തളർന്നാലോ ഒന്നും സംഭവിക്കില്ല. നമ്മളെക്കാൾ കൂടുതൽ പ്രസാദേട്ടൻ്റെ ക്യാരക്ടർ ചേച്ചിക്കറിയാം. ഇനി എന്ത് അഭിനയം നടത്തിയാലും രക്ഷയില്ല. അച്ഛൻ ആ കാര്യത്തിൽ ഒരാശങ്കയും വേണ്ട.
ആ, ദൈവം സഹായിക്കട്ടെ. ആ, പിന്നെ നിന്റെ ശിക്ഷ മിക്കവാറും ഇളവ് ചെയ്ത് കിട്ടും. ഞാൻ മിനിസ്റ്ററെ കണ്ടിരുന്നു.
ഞാനൊന്ന് വേഗം പുറത്തു വന്നോട്ടെ. എല്ലാ കുരുക്കുകളും ഒഴിച്ച് എല്ലാ കൺഫ്യൂഷനും ക്ലിയറാക്കി ഞാൻ ഈ വിവാഹം ഗംഭീരമായി നടത്തും. അച്ഛൻ നോക്കിക്കോ, ബാബു പറയണത്.
ഞാൻ വിചാരിച്ചതുപോലൊന്നും കാര്യം നടന്നില്ല പാറു. നടന്നില്ലെന്ന് മാത്രമല്ല, ആകെ കുഴപ്പമാവുകയും ചെയ്തു.
എന്തുണ്ടായി?
കൗൺസിലിങ്ങിന് ചെന്നപ്പോ സുമിത്ര ഡോക്ടർ രേഖയുടെ കാര്യം കൗൺസിലറോട് പറഞ്ഞു. അതാകെ പ്രശ്നമായി.
എന്ത് പ്രശ്നം?
പിന്നീട് പ്രസാദിന്റെ കൂടെ അല്ലേ കൗൺസിലർ ഡോക്ടർ രേഖയുമായിട്ടുള്ള വിവാഹത്തിന്റെ കാര്യം പ്രസാദിനോട് നേരിട്ട് ചോദിച്ചു. അവൻ എന്തു പറയും? അവനറിയാത്ത സംഗതിയല്ലേ.
ദൈവമേ, എന്നിട്ട്
അവനത് വലിയ ഇൻസൾട്ടായി. എല്ലാവരോടും ചോദ്യങ്ങളായി. ഒടുവിൽ ഞാൻ തെറ്റേറ്റു പറഞ്ഞു.
വല്ല കാര്യമുണ്ടായിരുന്നു രമേശേട്ടന് ഇങ്ങനൊരു പരീക്ഷണം നടത്തിയിട്ട്? ഡോക്ടർ രേഖ എന്ന് കേട്ടാലുടൻ സുമിത്ര ഇങ്ങോടി വരും. ഇതോടെ സുമിത്രയ്ക്ക് പ്രസാദിനോട് ഇത്തിരി സിമ്പതിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതും തീർന്നു കാണും. വല്ലാത്തൊരു ബുദ്ധി. അന്നേ എനിക്ക് തോന്നിയതാ ഇതൊരു തരംതാണ ഏർപ്പാടാണെന്ന്.
ഹ, എന്നിട്ട് നീ അത് പറയാത്തതെന്താ?
എനിക്കും പ്രതീക്ഷയില്ലായിരുന്നല്ലോ.
ആ കണ്ടോ, പോട്ടെ, സംഭവിച്ചു പോയില്ലേ, ഇനി അതങ്ങ് മറക്കാം.
ഞാൻ പറയുന്നത് ഈ കാര്യത്തിൽ പ്രസാദിന് സെന്റിമെന്റൽ ആകേണ്ട കാര്യമില്ലെന്നാ. ഒപ്പം ജീവിക്കാൻ ഇഷ്ടമല്ലാത്തവർ അവരുടെ വഴിക്ക് പോട്ടെന്ന് വെക്കണം. ആ കുട്ടിയെ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന് കുറേ കഷ്ടപ്പെടുത്തി. ആ ചെയ്തതിനൊക്കെ പ്രസാദിന് ശിക്ഷയും കിട്ടി. ഇനി ആ വിഷയത്തെപ്പറ്റി ആലോചിക്കുന്നതും വിഷമിക്കുന്നതും ഒക്കെ വെറുതെയാ. പിന്നെ ഇങ്ങനെ പുറത്തൊന്നും ഇറങ്ങാതെ വീട്ടിൽ തന്നെ ഇരുന്നാൽ ആവശ്യമില്ലാത്ത ചിന്തകളായിരിക്കും മനസ്സിൽ. അതുകൊണ്ട് ഇനിയിപ്പോ നമ്മൾ ശ്രമിക്കേണ്ടത് പ്രസാദിനൊരു ജോലി വാങ്ങിച്ചു കൊടുക്കാനാ. ഏതെങ്കിലും ഒരു കമ്പനിയിൽ എത്രയും വേഗം കയറി പറ്റണം. കമ്പനികൾ ഒരുപാടുണ്ടല്ലോ. പ്രസാദിനാണെങ്കിൽ കഴിവുമുണ്ട്.
ഞാനും അതേക്കുറിച്ച് തന്നെ ആലോചിച്ചത്. വേണമെങ്കിൽ ശിവ കൺസ്ട്രക്ഷൻസിൽ തന്നെ ജോലി കിട്ടും. ഇപ്പോഴും ഈ കേസൊക്കെ ഉണ്ടായിട്ടും കമ്പനിക്ക് അവനെപ്പറ്റി നല്ല അഭിപ്രായ.
അങ്ങോട്ട് ചെന്ന് ഒന്ന് റിക്വസ്റ്റ് ചെയ്താലോ? ജോലി തിരിച്ചു കിട്ടില്ലേ?
അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അവനെ വേണമെന്ന് കമ്പനിക്ക് തോന്നണ്ടെങ്കിൽ കമ്പനി വിളിക്കണം.
ദേ, ഇത്ര ഈഗോ ഇന്ന് നമ്മൾ കാണിക്കണ്ട. ജോലി കിട്ടാൻ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യണമെങ്കിൽ അത് ചെയ്യണം രമേശേട്ടാ.
ഏതായാലും പ്രസാദിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് മാറ്റിയെടുക്കണം.
അതിന് ആ മനസ്സിൽ നിന്ന് സുമിത്ര ഇറങ്ങിപ്പോണ്ടേ പാറു? നടക്കുന്ന കാര്യമാണോ?
ഒക്കെ നടക്കും. ഒരു ജോലിയിലൊക്കെ എൻഗേജ്ഡ് ആയി കഴിയുമ്പോഴേക്കും എല്ലാം മറക്കും. അതുകൊണ്ട് രമേശേട്ടൻ അതിന് ശ്രമിക്ക്.
എന്താടാ ഉറക്കം വരുന്നില്ലേ? ഓ, പുറത്തു പോകാൻ ചാൻസ് ഉണ്ടെന്നറിഞ്ഞ എന്റെ ത്രില്ലിലാണല്ലേ?
അതെ സാർ, ഞങ്ങളുടെ വീട്ടിലേക്ക് ആ പഴയ നല്ല കാലം വരുന്നു. എൻ്റെ റിലീസും ചേച്ചിയുടെ വിവാഹവും ഉടനെ നടക്കും. അതാലോചിച്ചപ്പോൾ ഉറക്കം വരുന്നില്ല സാർ.
അതങ്ങനെയാടാ. കാര്യം നിന്നോട് പലപ്പോഴും പരുഷമായി പെരുമാറിയിട്ടുണ്ടെങ്കിലും നീ പുറത്തു പോകുന്നു എന്നറിഞ്ഞപ്പോ ഒരു വിഷമം. വിഷമമെന്ന് വെച്ചാ നിന്നെ പിരിയേണ്ടി വരുന്നതിൽ. ആ, അതൊക്കെ പോട്ടെ, നിന്റെ ചേച്ചിയുടെ കാര്യം എന്തായി? ഡൈവേഴ്സ് ഓർഡർ ആയോ?
ശരിയാവുന്നു. കടമ്പകൾ ഓരോന്നായി കഴിയുകയാണ്. എനിക്ക് തോന്നുന്നത് ചേച്ചിയുടെ വിവാഹത്തിന് എനിക്കും പങ്കെടുക്കാൻ കഴിയുമെന്നാണ്.
നല്ല കാര്യം. പക്ഷെ ബാബു, നീ ഇപ്പോ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടല്ലോ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഓർത്ത്. പുറത്തിറങ്ങുന്നതോടെ ആ സന്തോഷം അത്രയും കെട്ടടങ്ങും.
സാറെന്താ ഈ പറയുന്നേ?
എന്താ നീ പ്രതീക്ഷിക്കുന്നത്? ശിക്ഷ കഴിഞ്ഞ് ചെല്ലുന്ന നിന്നെ സമൂഹം കൈനീട്ടി സ്വീകരിക്കുന്നോ? കുറ്റം സ്വയം ഏറ്റ് ജയിലിൽ പോയതിൻ്റെ പേരിൽ നിന്നോട് സിമ്പതി കാണിക്കുന്നോ? ഒന്നും സംഭവിക്കില്ലടാ. പഴയ നിന്റെ ചിത്രം അവരെന്നേ മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞു. ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തു വന്ന കുത്തുകേസിലെ പ്രതിയായ ബാബു, അതാണ് നിന്റെ പുതിയ ചിത്രം. ഇനി അങ്ങോട്ട് ആ ഒരു ചിത്രമേ ഉള്ളൂ അവരുടെ മനസ്സിൽ.
പക്ഷേ എൻ്റെ ശിക്ഷ ഇളവ് ചെയ്തിട്ടല്ലേ ഞാൻ പുറത്തു ചെല്ലുന്നത്? എൻ്റെ നല്ല നടപ്പിൻ്റെ പേരിലല്ലേ?
നിനക്ക് സമൂഹത്തെ അറിയില്ല, നിനക്കൊന്നും അറിയില്ല. എടാ, വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഈ മതിൽക്കെട്ടിന് പുറത്ത് ചെല്ലുമ്പോൾ മനുഷ്യരൂപം ധരിച്ചവരുടെ റിയാക്ഷൻ കണ്ട് നിരാശ തോന്നാതിരിക്കാൻ ഒരു മുന്നറിയിപ്പ് തന്നതാ. അതുകൊണ്ട് അമിത പ്രതീക്ഷ നിനക്ക് അപകടം ചെയ്യും.
ഞങ്ങളൊരു നല്ല കാര്യം അറിയിക്കാനാണ് വന്നത്. പ്രസാദ് ഞങ്ങളോട് സഹകരിക്കണം.
നല്ല കാര്യങ്ങളോട് ആരാ നമ്പൂരി സഹകരിക്കാത്തത്?
സഹകരിക്കാത്തവരേ ഉള്ളൂ.
നിങ്ങളെ കാര്യം പറയൂ.
അതായത് ഞങ്ങളൊരു പുതിയ കൺസ്ട്രക്ഷൻ കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. കമ്പനിയിൽ നിന്നും പുറത്താക്കപ്പെട്ട നമ്മൾ മൂന്നുപേരും ചേർന്ന്. എന്താ സഹകരിക്കില്ലേ?
പകരത്തിന് പകരം അല്ലേ?
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല.